എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത് Tirupati ക്ഷേത്രത്തെക്കുറിച്ചാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ Tirupati ക്ഷേത്രത്തിലെ പകൽ കൊള്ളയെക്കുറിച്ചും ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനും കാണുക. ആദ്യമായിട്ട് Tirupati പോകുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tirupati റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടെ നിന്ന് തിരുമലയിലേക്കുള്ള ബസ് നോക്കി നിൽക്കുവാണ്. ഞങ്ങൾ പിന്നെ ബസ്സിന് പോവാതെ ടാറ്റ സുമയ്ക്കാണ് പോയത്. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്താലേ നമുക്ക് തിരുമലയിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. പന്ത്രണ്ട് മണി കഴിയുമ്പോൾ ഈ ഒരു ഗേറ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ തിരുമലയിൽ നിന്ന് തിരുപ്പതിക്കും വരാൻ പറ്റത്തില്ല, തിരുപ്പതിയിൽ നിന്ന് തിരുമലയ്ക്കും പോകാൻ പറ്റത്തില്ല. മൂന്ന് മണി മൂന്നരയോട് കൂടിയാണ് ഈ ഒരു ഗേറ്റ് ഓപ്പൺ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വണ്ടികൾ അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷമാണ് തിരുമലയിലേക്ക് യാത്ര തുടർന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. മൂന്നേകാല് മൂന്നരയൊക്കെ ആയപ്പോൾ തന്നെ ഗേറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഗേറ്റിലൂടെ തിരുമലയിലേക്ക് പോവുകയാണ്. അവധി ദിവസമായതുകൊണ്ടേ ഒരുപാട് തിരക്കാണ്. ഇനി തിരുമലയിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയില്ല. ഞങ്ങൾ ദർശന ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല, ഫ്രീ ദർശനമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തിരക്ക് കണ്ടിട്ട് എന്താകുമെന്നൊരു പ്രതീക്ഷയില്ല. ഏതായാലും നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യുന്ന സ്ഥലം. നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമേ മുമ്പോട്ട് കടത്തി വിടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ബാഗ് എടുത്ത് കുറച്ച് മുമ്പോട്ട് നടക്കണം. നമ്മുടെ ബാഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് ബാഗ് എടുത്ത് കുറച്ചും കൂടി മുമ്പോട്ട് പോയി നിൽക്കണം. അപ്പോഴേക്കും നമ്മൾ വന്ന വണ്ടി പാസും എടുത്ത് വന്നിട്ടുണ്ടാകും. പിന്നെ നമുക്ക് വണ്ടി കയറി പോകാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വന്ന വണ്ടിയുടെ നമ്പറൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഒരുപാട് വണ്ടികളുണ്ടാകും, അതുകൊണ്ട് മാറിപ്പോവാതിരിക്കാനായിട്ട് നമ്പർ പ്രത്യേകം നോട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ രാവിലെ കുളി കഴിഞ്ഞ് ദേ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് ആദ്യം പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബാഗൊക്കെ ലോക്കറി വെക്കാനുള്ള സൗകര്യമുണ്ട്. ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ ഞാനും എൻ്റെ സുഹൃത്തും കൂടെയാണ് മുണ്ഡനം ചെയ്യുവാനായിട്ട് പോയത്. ആദ്യം അവനാണ് തലമുണ്ടനം ചെയ്തത്. അവനോട് പൈസ ചോദിച്ചു, അവൻ നൂറ് രൂപ എടുത്തു കൊടുത്തു. ഇത് ഞാൻ അറിഞ്ഞില്ല. ഞാനപ്പോഴേക്കും എൻ്റെ തലമുടി മുണ്ഡനം ചെയ്യാനായിട്ട് തല കഴുകാനായിട്ട് പോയ സമയത്താണ് അവൻ പൈസ എടുത്ത് കൊടുത്തത്.
അപ്പോഴാണ് അവൻ പറഞ്ഞത്, എടാ ഞാൻ ഇങ്ങനെ പൈസ കൊടുത്ത് അവർ പൈസ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇവിടെ ഫ്രീ ആണ്, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, അതല്ലെങ്കിൽ ദക്ഷിണ എന്ന രീതിയിൽ പത്തോ ഇരുപതോ കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവൻ നൂറ് രൂപയാണ് എടുത്തു കൊടുത്തത്. അതുപോലെ തന്നെ എൻ്റെ മുടി മുണ്ടനം ചെയ്ത് കഴിയാറായപ്പോഴും അയാൾ ക്യാഷ് ക്യാഷ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ക്യാഷാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് മുടി മുണ്ടനം ചെയ്തതിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഫ്രീ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചായ കുടിക്കാൻ എന്തെങ്കിലും തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവൻ നൂറ് രൂപ തന്നില്ലേ എന്ന് ചോദിച്ചു. അവിടെ ആരും തന്നെ മുടി മുണ്ടനം ചെയ്തിട്ട് പൈസ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നിട്ടും ഞങ്ങൾ നൂറ് രൂപ കൊടുത്തിട്ട് അയാൾ വീണ്ടും പൈസ ചോദിക്കുവാണ്. Tirupati പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസിലൊന്നും തന്നെ ഞാൻ പൈസ ചോദിച്ചതായിട്ട് കണ്ടില്ല. പക്ഷെ ആ വീഡിയോസിലൊന്നും പറഞ്ഞതുപോലെ ആയിരുന്നില്ല ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഉണ്ടായ അവസ്ഥ. അത് ഓരോന്നും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇനി ദയവ് ചെയ്ത് ആരെങ്കിലും തിരുപ്പതിയിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ തലമുണ്ടനം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പൈസ കൊടുക്കരുത്. അവർ ചോദിച്ചാലും കൊടുക്കരുത്. ഓൾറെഡി അവർക്ക് അവിടുന്ന് പൈസ കൊടുക്കുന്നുണ്ട് ശമ്പളം. അതല്ല എങ്കിൽ പത്തോ ഇരുപതോ രൂപ നമുക്ക് ദക്ഷിണയായിട്ട് കൊടുക്കാവുന്നതാണ്. എനിക്കൊരു വഴിപാടുണ്ടായിരുന്നു തലമുണ്ടനം ചെയ്തോളാമെന്ന്. അങ്ങനെയാണ് Tirupati വന്ന് തലമുണ്ടനം ചെയ്തത്. പക്ഷെ എല്ലാ വീഡിയോസിലും തലമുണ്ടനം ചെയ്യുന്നതിന് ഫ്രീ ആണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല അവിടുത്തെ കാര്യങ്ങൾ. വളരെ മനോഹരമായിട്ടും വൃത്തിയായിട്ടുമാണ് ഈ പ്രദേശങ്ങളൊക്കെ തന്നെയും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. വളരെ ഭംഗിയാണ് ഓരോ സ്ഥലവും കാണാനായിട്ട്.
അങ്ങനെ നമ്മൾ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് Tirupati ഭഗവാനെ തൊഴാൻ വേണ്ടി ബസ്സിൽ കയറി. ഇതൊക്കെ ഫ്രീ ദർശനത്തിനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് കേട്ടോ. എന്തോരം ഉണ്ടെന്ന് നോക്കി, പാമ്പ് പോലെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിടക്കുവാണ്. ഇത്രയും ആൾക്കാർ ഫ്രീ ദർശനത്തിന് വേണ്ടിയുള്ള ഭക്തജനങ്ങളാണ് ഇതൊക്കെ. ഇത് പോരാഞ്ഞിട്ട് പൈസ കൊടുത്ത് ദർശനം നടത്തുന്നതിൻ്റെ ക്യൂ വേറെയുണ്ട്. താഴേന്ന് ബസ്സിനാണ് നമ്മൾ ഈ ഒരു ഫ്രീ ദർശനത്തിനുള്ള ക്യൂവിലേക്ക് പോകുന്നത്. ബസ്സിൽ പോകാനായിട്ട് ഫ്രീ ആണ്, ബസ്സിലൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒൻപത് മണിയായപ്പോഴാണ് ക്യൂ നിന്നത്. പിന്നെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ബസ്സിലും കാറിലും ജീപ്പിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴാണ് ഞങ്ങൾക്ക് ഫ്രീ ദർശനത്തിനുള്ള ടിക്കറ്റ് കിട്ടുക എന്നറിയില്ല. പിന്നെ കുടിവെള്ളം, അതുപോലെ തന്നെ ഫുഡ് എല്ലാം തന്നെ അവിടെ കിട്ടും. കണ്ടോ അവിടുത്തെ ക്യൂ കണ്ടോ? ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യൂ കാണുന്നത് ക്ഷേത്രത്തിൽ. ഇന്ത്യയിലെ ഏറ്റവും ഭക്തജനത്തിരക്കുള്ള ക്ഷേത്രമാണ് Tirupati tirumala. അങ്ങനെ സമയം പൊക്കോണ്ടിരിക്കുന്നു. ഓരോ വളവ് കഴിയുമ്പോഴും ഞങ്ങൾ വിചാരിക്കും, ഓ എത്താറായി എത്താറായി എന്ന്. എവിടെന്ന്. അങ്ങനെ പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, രണ്ട് മണിയായി, ഒരു രക്ഷയില്ല. പക്ഷെ അങ്ങനെ ക്ഷീണമോ മടുപ്പോ ഒന്നും ഉണ്ടായില്ല കേട്ടോ.
ഉച്ചയൊക്കെ ആയപ്പോൾ നമുക്ക് സാമ്പാർ റൈസ് കിട്ടി, വെള്ളം കിട്ടി, മോരും വെള്ളം കിട്ടി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ക്യൂ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം ആ ക്യൂവിൻ്റെ നീളം എന്തോരം ഉണ്ടെന്ന്. കണ്ടോ, അത് പകുതിയുള്ളൂ. ഇതെല്ലാം ക്യൂ ആണ്. ഇനി ഇവിടം വരെ നമുക്ക് പോകണം, അവിടുന്ന് പിന്നെയുണ്ട് ക്യൂ. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ചെറിയൊരു ഹോളിലേക്ക് വന്ന് നമുക്ക് ഈ ഹോളിൽ റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ വഴക്കും കാര്യങ്ങളൊക്കെയാണ്. വരുന്ന വഴിക്കൊരു പത്ത് പതിനഞ്ച് വഴക്കെങ്കിലും നടന്നത് കണ്ടിട്ടുണ്ട്. ഭഗവാനെ കാണാൻ വേണ്ടിയാണ് വരുന്നത്, പക്ഷേ എന്ത് ചെയ്യാനാ. പിന്നെ അടുത്തത് ഇതാ ഇത് ഇവന്മാരെ കണ്ടോ? ഇവന്മാര് പത്ത് രൂപയുടെ ബിസ്ക്കറ്റ്, ബ്രിട്ടാനിയയുടെ ഫിഫ്റ്റി ഫിഫ്റ്റി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ പത്ത് രൂപയുടെ ബിസ്ക്കറ്റ് ഇവന്മാർ കൊടുക്കുന്നത് ഇരുപത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഇരുപത് രൂപയുടെ മാംഗോ ജ്യൂസ് ഉണ്ടല്ലോ, ചെറിയ ബോട്ടിലുള്ളത്, അതും ഇവന്മാർ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ചെറിയ പാക്കറ്റ് മിച്ചർ മുപ്പത് രൂപ. ഞാനിപ്പോൾ മൊബൈലിൽ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴാണ് മറ്റവൻ മാറിപ്പോയത്. അവന് മനസ്സിലായി ഞാൻ വീഡിയോ എടുക്കുക എന്നുള്ളത്. കണ്ടോ, എന്നിട്ടും ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. കാരണം പിള്ളേരൊക്കെ ആയിട്ട് വരുന്ന അമ്മമാരുണ്ടല്ലോ, അപ്പോൾ പിള്ളേർക്കൊക്കെ ഈ ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോഴത്തേനും വിശപ്പുണ്ടാവത്തില്ലേ. ഇവന്മാർക്കറിയാം പിള്ളേരെ കൊണ്ട് വരുന്ന പേരൻസ് വാങ്ങിച്ചു കൊടുക്കുമെന്നുള്ളത്. പത്ത് രൂപയുടെ സാധനം ഇരുപത് രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്.
ഇതാണ് രണ്ടാമത്തെ കൊള്ള. പിന്നെ നമുക്ക് ദർശന ടിക്കറ്റ് കിട്ടിയേക്കുന്നത് ഒമ്പതേ കാലിനാണ്. ഇതാണ് ഫ്രീ ദർശന ടിക്കറ്റ്. അപ്പോൾ നമ്മുടെ ടൈം എന്ന് പറയുന്നത് ഒമ്പതേ കാലിനാണ്. ഒമ്പതേ കാലിനൊന്നും നമുക്ക് തൊഴാൻ പറ്റിയില്ല. നമ്മുടെ ഗേറ്റ് തുറന്നത് പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ്. അങ്ങനെ തൊഴുത് നമ്മൾ പുറത്തിറങ്ങിയപ്പം ഒന്നര ഒന്നേ മുക്കാലായി. അപ്പോൾ ഇത് കാണിച്ചിരിക്കുന്ന ടൈമിലൊന്നും നമുക്ക് തൊഴാൻ പറ്റത്തില്ല. തലേദിവസം ഒമ്പത് മണിയായപ്പം ക്യൂ നിന്നതാണ്. പിറ്റേ ദിവസം പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഭഗവാനെ കണ്ട് തൊഴാനുള്ള ആ ഒരു വലിയൊരു ഭാഗ്യം ലഭിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണൊന്നും അകത്തേക്ക് കടത്തി വിടത്തില്ല. നമ്മുടെ mobile phone, power bank, digital watch അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ലോക്കറിൽ നമുക്ക് വെക്കാവുന്നതാണ്. അവിടെ വെണ്ടയ്ക്ക മുഴുപ്പിന് എഴുതി വെച്ചിട്ടുണ്ട് ലഗേജും ഫോണും ഒക്കെ വെക്കാനായിട്ട് ഫ്രീ ആണെന്നുള്ള കാര്യം. പക്ഷേ എങ്കിലും അവിടെയുള്ള ആൾക്കാർ നമ്മളോട് പൈസ ചോദിക്കും. പക്ഷെ ഫ്രീ ആണ്, എന്നാലും നമ്മൾ പൈസ കൊടുക്കുകയും ചെയ്യണം. ഈ ബാഗും മൊബൈൽ ഫോണൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു ടോക്കൺ തരും. ആ ടോക്കൺ കളയാതെ സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ദർശനം കഴിഞ്ഞ് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ഈ ഒരു ടോക്കൺ കൊടുത്താൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് ഈ മൊബൈൽ ഫോണൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി പോകേണ്ടത് വേറൊരു സ്ഥലത്താണ്. അതിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ആ ഒരു ടോക്കണിൽ ഉണ്ടാകും. അത് നോക്കി നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ വെച്ചിരിക്കുന്ന സാധനം തിരിച്ചെടുക്കാൻ ചെല്ലുമ്പോഴും അവർ പൈസ ചോദിക്കും. പക്ഷേ ഫ്രീ ആണ്, പക്ഷെ അവർ പൈസ ചോദിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദർശനത്തിനുള്ള ടിക്കറ്റ് കിട്ടുമല്ലോ, ഫ്രീ ദർശനമാണെങ്കിലും ആ ഒരു ടിക്കറ്റിന് ഒരു ലഡു വെച്ച് ഫ്രീ കിട്ടും. നമ്മളപ്പം ലഡു കൊടുക്കുന്ന സ്ഥലത്ത് പോയി ഈ ഒരു ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഒരു ലഡു തരും ഫ്രീ ആയിട്ട്. അതല്ല എങ്കിൽ നമുക്ക് അമ്പത് രൂപ കൊടുത്ത് ഒരു ലഡുവിന് അമ്പത് രൂപ കൊടുത്ത് വാങ്ങിക്കാവുന്നതുമാണ്.
ഇപ്പോൾ നമ്മുടെ ടിക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ ടോക്കൺ അവർ സ്കാൻ ചെയ്തിട്ട് സ്കാൻ ആയിട്ടില്ല എങ്കിൽ ആ ഒരു ലഡു നമുക്ക് കിട്ടത്തില്ല. സ്കാൻ ആവാത്തത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല, അതും അവരുടെ മിസ്റ്റേക്കാണ്. എന്നാൽ പോലും അവർ തരത്തില്ല. ചില ആൾക്കാരൊക്കെ പത്തും ഇരുപതും ലഡുവൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ വാങ്ങിക്കുന്നവർക്കും ഒരു കവറ് പോലും ഫ്രീ കൊടുക്കത്തില്ല. ഒരു കവറിന് മുപ്പത് രൂപയാണ് അവർ ഈടാക്കുന്നത്. ചെറിയൊരു കവറാണ്, ആ ഒരു കവറിന് പോലും അവർ മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. അങ്ങനെ പല തരത്തിലുള്ള കൊള്ളയാണ് ഈ ഒരു Tirupati ക്ഷേത്രത്തിൽ നടക്കുന്നത്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം.